എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് ക്യാൻസർ സർജനാണ്. നിരഞ്ജന എന്ന ഒരു പെൺകുട്ടി ചോദിച്ച സംശയമാണ് ഇന്നത്തെ വീഡിയോ. നിരഞ്ജന ഒരു പ്ലസ് ടു സ്റ്റുഡൻ്റാണ്. ഏതാണ്ട് ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് കഴുത്തിൽ ഉണ്ടായ ഒരു മുഴയുടെ പരിശോധനയ്ക്ക് തുടർച്ചയായി ആ മുഴ തൈറോയ്ഡ് ക്യാൻസറിൽ വന്ന ഒരു മുഴയാണെന്ന് മനസ്സിലാകുകയും അതേ തുടർന്ന് എൻ്റെ അടുത്ത് വരികയും ചെയ്തു. തൈറോയിഡും ആ സൈഡിലത്തെ കഴുത്തിലെ ലിംഫ് നോഡ്സും പൂർണ്ണമായി നീക്കം ചെയ്ത് റേഡിയോ അയോഡിൻ തെറാപ്പിയും നൽകി കുട്ടി സുഖം പ്രാപിച്ച് ഇപ്പോൾ പഠനം തുടരുകയാണ്. ഇതിനോടൊപ്പം ഈ ടോപ്പിക്കായി ബന്ധമില്ലെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. തൈറോയ്ഡ് ക്യാൻസർ യങ് ഏജിലും വരാവുന്നതാണ്. എന്നാൽ അതേപോലെ തന്നെ കൃത്യമായ ചികിത്സ കൊടുത്താൽ ക്യൂറബിളുമാണ്. ഇനി ടോപ്പിക്കിലേക്ക് വരാം. ഒന്നര വർഷം കഴിഞ്ഞുള്ള ഫോളോ അപ്പിന് നിരഞ്ജന എത്തിയപ്പോഴാണ് നിരഞ്ജന ഒരു സംശയം ചോദിക്കുന്നത്, എനിക്ക് മാമ്പഴം കഴിക്കാമോ? ഞാൻ വിചാരിച്ചു, കാരണം തൈറോയ്ഡ് ചികിത്സയുടെ ആദ്യ സമയത്ത് ചില ഫുഡ് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടാകും, അതുകൊണ്ടായിരിക്കും നിരഞ്ജന ഇങ്ങനെ ചോദിക്കാനുണ്ടായ കാരണം. ഞാൻ ചോദിച്ചു, എന്താണ് അങ്ങനെ ചോദിച്ചത്? പറഞ്ഞു, അച്ഛൻ കഴിക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, മാമ്പഴം കഴിക്കുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല, പിന്നെ എന്താണ് അച്ഛൻ സമ്മതിക്കാത്തത്? ഉടനെ തന്നെ അച്ഛൻ ഇടപെട്ടു, ഇവക്ക് ഈ കടയിൽ നിന്ന് കിട്ടുന്ന വിഷം വെച്ച് പഴുപ്പിച്ച മാങ്ങയാണ് താല്പര്യം, നാടൻ മാങ്ങ വീട്ടിലുണ്ട്, അത് വേണേൽ കഴിച്ചോളാം ഞാൻ പറഞ്ഞു. നിരഞ്ജന വീണ്ടും പറഞ്ഞു, അത് ഡോക്ടറെ, ഈ വീട്ടിലെ മാങ്ങയ്ക്കെല്ലാം ഭയങ്കര പുളിയാണ്, കടയിൽ കിട്ടുന്ന മാമ്പഴം ഒട്ടും ഫൈബറില്ല, നല്ല മധുരമാണ്, അതുപോലെ തന്നെ മണമുണ്ട്, കണ്ടാൽ തന്നെ നാക്കിൽ വെള്ളമൂറും. ഞാനൊന്ന് ചിരിച്ചിട്ട് ഈ കെമിക്കൽ വെച്ച് പഴുപ്പിച്ച അല്ലെ വിഷം വെച്ച് പഴുപ്പിച്ച മാങ്ങയെക്കുറിച്ച് അവരുമായിട്ട് സംസാരിച്ചു. ആ വിഷയം നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഒരാൾക്ക് നന്ദി പറയാനുണ്ട്. ഡോക്ടർ ബേബി തോമസ് വടക്കേട്ട്, അദ്ദേഹം ഒരു കെമിസ്ട്രി പ്രൊഫസറാണ്. അദ്ദേഹമാണ് ഇതിനോട് സംബന്ധിച്ച പല കാര്യങ്ങൾക്കും എന്നെ സംശയം ദൂരീകരിച്ചതെന്ന്. ഇനി ടോപ്പിക്കിലേക്ക് പോകാം. ഇവിടെ നമ്മുടെ നിരഞ്ജനയുടെ അച്ഛൻ്റെ വാക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. വിഷം വെച്ച് പഴുപ്പിച്ച അല്ലെങ്കിൽ കെമിക്കൽ വെച്ച് പഴുപ്പിച്ച മാമ്പഴം. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ മാമ്പഴത്തിനല്ല, കാരണം ഈ കെമിക്കൽ അല്ലെങ്കിൽ വിഷം എന്നുള്ള വാക്കാണ്. ഇവിടെ എല്ലാവർക്കുമുള്ള പേടിയാണ് കെമിക്കൽ എന്നുള്ളൊരു വാക്കിനെക്കുറിച്ച്. പല പ്രാവശ്യം ഞാൻ ഇതിനെൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കെമിക്കൽ എന്നൊരു വാക്കിനെക്കുറിച്ച് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ ശരീരം മുഴുവൻ തന്നെ കെമിക്കൽ കൊണ്ടുണ്ടാക്കിയ ഒരു വസ്തുവാണ് എന്ന്. ഇനി മുന്നോട്ട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഒരല്പം പ്ലാന്റ് ഫിസിയോളജിയും ജൈവരസതന്ത്രവും കൂടി പറഞ്ഞാലേ കാര്യങ്ങൾ കൃത്യമാകൂ. ഒരു ഫലം അല്ലെങ്കിൽ ഒരു കായ പഴുക്കുക, അല്ലെങ്കിൽ അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ റൈപ്പനിങ് എന്നാണ് പറയുക. ഈ ഒരു പച്ചക്കായ പഴുക്കുന്നത് ഒരു കൂട്ടം കെമിക്കൽ റിയാക്ഷൻസ് വഴിയാണ്.
അപ്പോൾ നമ്മൾ ഈ കെമിക്കൽ എന്നുള്ളൊരു വാക്കിനെക്കുറിച്ച് പേടിക്കേണ്ട. കാരണം ഈ പഴത്തിനുള്ളിലെ വിവിധ കെമിക്കലുകൾ വിവിധ കെമിക്കൽ റിയാക്ഷൻ വഴി മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ പഴം പഴുക്കുക അല്ലെങ്കിൽ റൈപ്പൻ ചെയ്യുക ചെയ്യുന്നത്. നമുക്ക് ഒരു ഉദാഹരണത്തിന് മനസ്സിലാക്കാനായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഒരു കായ കട്ടിയായിട്ടിരിക്കുന്ന അതിൽ പെക്റ്റിൻ എന്ന രാസപദാർത്ഥം ഉള്ളതുകൊണ്ടാണ്. നമ്മൾ ഈ കായ പഴുക്കുമ്പോൾ ഈ പെക്റ്റിൻ വിവിധ കെമിക്കൽ റിയാക്ഷൻ വഴി അത് ലൈസ് ചെയ്യപ്പെടുകയും അത് സോഫ്റ്റനാവുകയും ചെയ്യുന്നു. മറ്റൊരു കെമിക്കൽ റിയാക്ഷനാണ് ഈ ഫ്രൂട്ടിനുള്ളിൽ അല്ലെങ്കിൽ പച്ചക്കായ്ക്കകത്തുള്ള സ്റ്റാർച്ച് വിവിധ കെമിക്കൽ റിയാക്ഷൻ വഴി മധുരമുള്ള സുക്രോസ്, ഗ്ലൂക്കോസ്, ഫ്രൂക്ടോസ് എന്നിവയായി മാറുന്നു. അടുത്ത ഒരു കെമിക്കൽ റിയാക്ഷനാണ്, ഇപ്പം നമുക്കറിയാം കായകളെല്ലാം പച്ച കളറായിരിക്കും മിക്കവാറുമുള്ള, അത് ആ ക്ലോറോഫിൽ കണ്ടന്റുള്ളതാണ്. ഈ ക്ലോറോഫിൽ ഡിഗ്രേഡ് ചെയ്യപ്പെടുകയും ആ സ്ഥാനത്തേക്ക് മഞ്ഞ കളറുള്ള കരോട്ടിനോയിഡ്സ് എന്ന പിഗ്മെൻ്റ് ഉണ്ടാവുക, അതുപോലെ ആന്തോസൈനിൻസ് എന്ന് പറഞ്ഞ റെഡ് കളറുള്ള പിഗ്മെൻ്റ് ഉണ്ടാകുക. ഈ പിഗ്മെൻറ്റുകളുടെ കോമ്പിനേഷൻ്റെ വ്യത്യാസമനുസരിച്ച് ചുമപ്പ് മുതൽ മഞ്ഞ മുതൽ വിവിധ കളറുകൾ പഴത്തിന് ലഭിക്കുന്നു. മറ്റൊരു പ്രധാന കെമിക്കൽ റിയാക്ഷനാണ്, നമുക്കറിയാം പച്ചക്കായ്കൾക്കെല്ലാം അല്പം പുളിയുണ്ടാവും, അത് അതിൽ വിവിധതരം ആസിഡുകളുള്ളതുകൊണ്ടാണ്. ഈ റൈപ്പനിങ് നടക്കുമ്പോൾ, പഴം പഴുക്കുമ്പോൾ വിവിധ കെമിക്കൽ റിയാക്ഷനുകൾ വഴി ഈ ആസിഡുകൾ ഡിഗ്രേഡ് ചെയ്യപ്പെടുകയും അതിൻ്റെ അമ്ലത കുറഞ്ഞു വരികയും ആ പുളിരസം മാറി മറ്റ് സുക്രോസും ഗ്ലൂക്കോസും നൽകുന്ന മധുരം മുന്നിട്ട് നിൽക്കുകയും ചെയ്യുന്നു. ഇതാണ് ഒരു കായ പഴുക്കുക അല്ലെങ്കിൽ റൈപ്പൻ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന ഇത്ര ഈ ഒരു കൂട്ടം കെമിക്കൽ റിയാക്ഷനുകളുടെ ഫലമായി ഈ പഴത്തിൽ ഫിസിക്കൽ അപ്പിയറൻസിന് വ്യത്യാസമുണ്ടാകുന്നു. അതായത് സോഫ്റ്റ് ആകുന്നു, മണമുണ്ടാകുന്നു, അതുപോലെ തന്നെ മധുരം വയ്ക്കുന്നു. അപ്പം നമ്മൾ കെമിക്കൽ എന്ന വാക്കിനെ കുറിച്ച് പേടിക്കേണ്ട, ഇതൊരു ഫുൾ കെമിക്കൽ റിയാക്ഷനാണ് ഒരു പഴം പഴുക്കുമ്പോൾ നടക്കുന്നത്. ഈ കെമിക്കൽ റിയാക്ഷനുകളെല്ലാം തുടങ്ങാൻ ഒരു കാരണം വേണം. കാരണം ഇത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ചെയിൻ റിയാക്ഷനായിട്ട് അങ്ങ് മുമ്പോട്ട് പോയിക്കോളും. ഇത് തുടങ്ങുന്നത് ഈ കായ്ക്കുള്ളിൽ എത്തിലീൻ എന്നൊരു ഗ്യാസ് അല്ലെങ്കിൽ ഒരു രാസവസ്തു ഉണ്ടാകുമ്പോഴാണ്. ഈ ടൈപ്പ് രാസവസ്തുവിനെ നമുക്ക് വേണമെങ്കിൽ ഒരു പ്ലാന്റ് ഹോർമോൺ എന്നും വിളിക്കാം. ഇനി നമ്മുടെ സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ ഈ എത്തിലീൻ ഉണ്ടാകുന്ന എല്ലാ കായകളും കൂടെ ഒരുമിച്ചായിരിക്കത്തില്ല. നമുക്കിപ്പോൾ ഒരു വാഴക്കുലയുടെ കാര്യം എടുത്താൽ തന്നെ എവിടെയെങ്കിലും ഒരു കായിൽ ആദ്യം എത്തിലീൻ ഉണ്ടാകും, അപ്പോൾ ഒരു കാ പഴുക്കും, പിന്നെ അതിന് അടുത്തടുത്തുള്ള കായകളിങ്ങനെ പഴുത്ത് പഴുത്ത് വരും. അപ്പോൾ ഇതാണ് ഒരു നോർമൽ പ്രോസസ്സ്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നമുക്ക് കൊമേഴ്സ്യലായിട്ട് അല്ലെങ്കിൽ ലാർജ് സ്കെയിലിൽ ഈ പഴം ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം ഒരുമിച്ച് കുറേ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അല്ലെങ്കിൽ ഈ കൊല പഴുത്ത് പഴുത്ത് വരുമ്പം പല പഴുപ്പിലുള്ളതായിരിക്കും. അപ്പോൾ അതിന് നമ്മൾ പണ്ട് വീട്ടിലൊരു കാര്യം ചെയ്യുമായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതായത് ഒരു വാഴക്കൊല വെട്ടിയാൽ നമ്മളുടനെ അതൊരു ചൂട്ട് കത്തിച്ച് പുകച്ച് ആ പുക പോകാതെ നമ്മൾ ഇതിനെ ഒരു ചാക്കിൽ കെട്ടി സൂക്ഷിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. എന്താണ് അതിന് പിന്നിലെ ശാസ്ത്രീയത? നമ്മൾ ഈ കത്തിക്കുമ്പോഴുണ്ടാകുന്ന പുകയിൽ എത്തിലീൻ, അസറ്റിലീൻ എന്ന് പറഞ്ഞ ഈ രണ്ട് രാസപദാർത്ഥങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ഇതിനോട് ഈ ചാക്കിനുള്ളിലേക്ക് വെക്കുമ്പോൾ അത് പുറത്തു പോകത്തില്ല. അങ്ങനെ ആ പഴുപ്പിക്കൽ ഒരുമിച്ച് ഇനിഷ്യേറ്റ് ചെയ്താണ് പണ്ട് ആൾക്കാർ ഈ പഴം പഴുപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതുപോലെ തന്നെയാണ് പഴുത്ത ഒരു മാങ്ങ എടുത്ത് നമ്മൾ പഴുക്കാത്ത കുറേ മാങ്ങകളുടെ ഇടയ്ക്ക് വെച്ച് പത്തായത്തി വയ്ക്കുക, അല്ലെങ്കിൽ അരിയിൽ പൂഴ്ത്തി വയ്ക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഇതിനെല്ലാം പിന്നിലുള്ള ശാസ്ത്രം ഇതായിരുന്നു. ഇനി നമുക്കറിയാം, നമുക്ക് കൊമേഴ്സ്യലായിട്ട് ഒത്തിരി ഫ്രൂട്ടുകൾ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഇതുപോലെ എന്തെങ്കിലും റൈപ്പനിങ് ഉപയോഗിക്കണം. അതായത് നമ്മൾ പച്ചയ്ക്ക് പറിച്ചതിന് ശേഷം ഇത് ട്രാൻസ്പോർട്ട് ചെയ്ത് അടുത്ത വ്യാപാരിയുടെ അടുത്തെത്തി അവിടെ വെച്ചാണ് ഇവരിത് ചെയ്യുന്നത്. അല്ല എങ്കിൽ നമുക്കറിയാം വഴി വെച്ച് FRUITS എല്ലാം ഡാമേജ്ഡായി പോകും. ഇങ്ങനെ ഈ കൊമേഴ്സ്യലായി ചെയ്യുന്ന പരിപാടിയാണ് നമ്മൾ ARTIFICIAL RIPENING എന്ന് ശാസ്ത്രീയമായും നാട്ടുകാർ അതിനെ കെമിക്കൽ വെച്ച് പഴുപ്പിക്കുന്നതെന്നും വിഷം വെച്ച് പഴുപ്പിക്കുന്നതെന്നും പറയുക. ഇനി നമുക്ക് ഇതെന്താണ് ഇവിടെ നടക്കുക എന്ന് നോക്കാം. നമുക്കാദ്യം നമ്മുടെ F S S A I, അതായത് Food Safety and Standards Authority of India, അവരാണ് നമ്മുടെ ഭക്ഷണ പദാർത്ഥത്തിൻ്റെ സ്റ്റാൻഡേർഡ് നിശ്ചയിക്കുന്നത്. അത് നമുക്ക് സേഫായിട്ടുള്ള ഭക്ഷണത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ അവരാണ് പുറപ്പെടുവിക്കുന്നത്. അവരുടെ നിർദ്ദേശങ്ങൾ നോക്കാം. എത്തിലീൻ ഗ്യാസ് ഉപയോഗിച്ച് ARTIFICIAL RIPENING നടത്തുന്നത് ഹെൽത്തിയാണ്, ആരോഗ്യകരമാണ്, അത് നിയമപരമായി അനുവദനീയമാണ്. അതിന് അവർ കുറേ സ്പെസിഫിക്കേഷൻസ് പറഞ്ഞിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പാർട്സ് പെർ മില്യൺ ആയിരിക്കണം ഇവർ ഈ ചേംബറിൽ, പഴം പഴുപ്പിക്കാൻ വയ്ക്കുന്ന ചേംബറിൽ ഈ എത്തിലീൻ ഉണ്ടാവണം എന്നുള്ളതാണ് ഒരു ബേസിക് കൺസെപ്റ്റ്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എഫ് എസ് എസ് ഐയുടെ വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ARTIFICIAL RIPENING വിത്ത് എത്തിലീൻ സേഫാണ്, അനുവദനീയമാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ പോകുന്നില്ല. ഇതുപോലെ തന്നെ ഈ ആർട്ടിഫിഷ്യൽ റൈപ്പനിങ്ങുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന മറ്റൊരു പേരാണ് ETHIPHON. ETHIPHON എന്ന കെമിക്കലിൽ നിന്നും വരുന്ന എത്തിലീൻ ആണ് ഈ പഴം പഴുപ്പിക്കൽ ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്, അല്ലാതെ ETHIPHON നേരിട്ടല്ല. ETHIPHON എന്ന് പറയുന്നത് ഒരു അപകടകരമായ രാസവസ്തുവാണ്, ക്യാൻസർ ഉണ്ടാക്കുമെന്ന് പറഞ്ഞുള്ള ധാരാളം സോഷ്യൽ മീഡിയ മെസ്സേജസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ ETHIPHON? ETHIPHON ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ അമേരിക്കയിൽ കണ്ടുപിടിക്കുമ്പോൾ ഒരു പെസ്റ്റിസൈഡായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതൊരു പെസ്റ്റിസൈഡായിട്ടല്ല ഒരു ഇത് യൂസ് ചെയ്യുന്നത്, ഇതൊരു പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്ററായിട്ട്, അതായത് ആർട്ടിഫിഷ്യൽ ഫ്രൂട്ട് റൈപ്പനിങ്, പഴം പഴുക്കാൻ അല്ലെങ്കിൽ പൂവിടിയിൽ കൂട്ടാനായിട്ട് അല്ലെങ്കിൽ ഇലയും കായകളും പൊഴിച്ച് കളയാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റർ മാത്രമാണ് ഈ ETHIPHON. ഇനി എത്തിഫോണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ETHIPHON നമ്മുടെ സ്കിന്നുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ഉണ്ടായാൽ, കണ്ണിൽ പോയാൽ അവിടെ സിവിയർ ആയിട്ടുള്ള ഇറിറ്റേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ അകത്ത് പോയാൽ നമുക്ക് ഗ്യാസ്ട്രിക് അപ്സെറ്റ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് F S S A I പ്രത്യേകം നിഷ്കർഷിച്ചിട്ടുള്ളത്, ETHIPHON പഴം ARTIFICIAL RIPENING ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു രീതിയിലും ഈ ഫ്രൂട്ടുമായിട്ട് ഈ കെമിക്കൽ നേരിട്ട് കോണ്ടാക്റ്റ് ഉണ്ടാകാൻ പാടില്ല.
അതിന് ഇവർ നിർദ്ദേശിച്ചിരിക്കുന്നത് വളരെ സേഫായിട്ടുള്ള സാഷയിൽ നിറച്ച് ഇതിനിടയ്ക്ക് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ETHIPHON ഉപയോഗിച്ച് പഴുപ്പിച്ച പഴങ്ങളും നിങ്ങൾ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കാരണം ഇത് നേരിട്ട് അകത്ത് പോകാതിരിക്കുക എന്നുള്ളത് മാത്രമേ പോയാലും നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളെ ഉണ്ടാവുന്നുള്ളൂ. ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും, എന്നാൽ പിന്നെ എന്തിനാണ് ഇത്ര സേഫാണ്, പിന്നെ എന്തിനാണ് ഈ ആർട്ടിഫിഷ്യൽ റൈപ്പിനെ കുറിച്ച് ഇത്ര ഇത്ര പ്രശ്നത്തോടെ ആൾക്കാർ സംസാരിക്കുന്നത്? എന്താണ് പ്രശ്നം? നമുക്കറിയാം, എത്തിലീൻ ഉപയോഗിച്ചുള്ള പഴുപ്പിക്കൽ സർക്കാർ അനുവദിച്ചിട്ടുള്ളതാണ്. എന്നാൽ ചില വ്യാപാരികൾ എത്തിലീന് പകരം അസറ്റിലീൻ ഉപയോഗിക്കുന്നു. എന്താണ് അസറ്റിലീൻ? എത്തിലീനോട് വളരെ സാമ്യമുള്ള ഒരു ഗ്യാസാണ് അസറ്റിലീൻ. ഈ അസറ്റിലീൻ ഉപയോഗിച്ചാലും ഈ പഴം പഴുക്കൽ ഇനിഷ്യേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം വ്യാപാരികൾ ഈ അസറ്റിലിൻ എങ്ങനെ ഉണ്ടാക്കും? അസറ്റിലിൻ അവർ ഈ CALCIUM CARBIDE എന്ന് പറഞ്ഞ ഒരു കെമിക്കലിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് അതിൽ നിന്ന് ഗ്യാസ് വരുത്തിയാണ് ഇവർ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ചാൽ എന്താണ് ആരോഗ്യ പ്രശ്നം? രണ്ടാണ് പ്രശ്നങ്ങൾ. ഒന്ന്, ഈ CALCIUM CARBIDE, അതിനെ നമ്മൾ മസാല എന്നാണ് ഇവർ ലോക്കൽ അല്ലെങ്കിൽ അവരെ വിളിക്കുന്നത്. ഈ കാൽസ്യം കാർബൈഡിനോടൊപ്പം ആർസനിക്, ഫോസ്ഫറസ് എന്ന് പറഞ്ഞ് ആരോഗ്യത്തിന് സിവിയർ പ്രശ്നങ്ങളുണ്ടാക്കുന്ന കെമിക്കൽസ് എപ്പോഴും കണ്ടാമിനൻ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ അതകത്ത് പോയാൽ നമുക്ക് പ്രശ്നമാണ്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ അസറ്റിലിൻ ഗ്യാസ് എന്ന് പറയുന്നത് സ്ഫോടനം ഉണ്ടാക്കുന്നതും തീ പിടിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു അപകടകരമായ ഒരു ഗ്യാസാണ്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാണ് ഈ സർക്കാർ ഈ അസറ്റിലിൻ ഉപയോഗിച്ച് പഴം പഴുപ്പിക്കുന്നത് നിരോധിക്കാനും ബാൻ ചെയ്യാനും ഉണ്ടായ കാരണം. ഒന്നുകൂടി ഞാൻ എംഫസൈസ് പറയ ചെയ്ത് പറയുകയാണ്, CALCIUM CARBIDE, അസറ്റിലിൻ എന്നിവ ഉപയോഗിച്ചുള്ള ARTIFICIAL RIPENING നിയമവിരുദ്ധമാണ്, അതുപോലെ തന്നെ ശിക്ഷാർഹവുമാണ്. ഇത്രയൊക്കെ ശാസ്ത്രം ഡോക്ടർ പറഞ്ഞു. ഇതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? വളരെ സിമ്പിളായിട്ട് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ARTIFICIAL RIPENING നിയമവിധേയമായ ഒരു കാര്യമാണ്. ARTIFICIAL RIPENING ചെയ്ത പഴങ്ങൾ നമുക്ക് ധൈര്യമായി കഴിക്കാം, അതുകൊണ്ട് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല. ഇനി അടുത്ത ഒരു കാര്യം, ഈ ഏത് പഴങ്ങളാണെങ്കിലും നല്ലതുപോലെ വാഷ് ചെയ്ത് നല്ല സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക. കാരണം എന്തെങ്കിലും രാസവസ്തു ഇതിൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് അതുവഴി വാഷ്ഡ് ഔട്ടായി പൊക്കോളും. ഇത്രയും കാര്യങ്ങളാണ് ആർട്ടിഫിഷ്യൽ റൈപ്പനിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് എനിക്ക് നൽകാനുള്ള പ്രധാന ഉപദേശം. ഈ ടോപ്പിക്ക് തീരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞാലേ ഇത് പൂർണ്ണമാകൂ. പഴങ്ങളെ നമുക്ക് രണ്ടായി തരംതിരിക്കാം, climacteric fruits and non climacteric fruits. Climacteric fruits എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്നതാണ് നമ്മുടെ പേരയ്ക്ക, മാമ്പഴം, ആപ്പിൾ, ടൊമാറ്റോ, പിയർ തുടങ്ങിയവ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞും ഇത് റൈപ്പൻ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പച്ചക്കായ പഴുത്ത് പുറത്തെടുത്ത് നമുക്ക് പഴുപ്പിച്ച് ഉപയോഗിക്കാം. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രധാനമായും ഈ ARTIFICIAL RIPENING ടെക്നിക്ക് ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത വിഭാഗമാണ് നോൺ ക്ലൈമാട്രിക് FRUITS. അതായത് ഇവൻ പറിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ പഴുക്കത്തില്ല. അതുകൊണ്ട് പൂർണ്ണ വളർച്ചയെത്തി നല്ലതുപോലെ പഴുത്തതിന് ശേഷം മാത്രമേ പറിച്ചെടുത്താലേ ഇതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. അതായത് ലെമൺസ്, ഓറഞ്ചസ്, പൈനാപ്പിള്, ചെറി, മുന്തിരി തുടങ്ങിയവ. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഞാൻ ഈ പറഞ്ഞ നോൺ ക്ലൈമാറ്റിക് ഫ്രൂട്ട് എടുത്ത് ടേസ്റ്റ് ഇല്ലാതെ വരുമ്പോൾ, നമ്മൾ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഇല്ലാതെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇത് ആർട്ടിഫിഷ്യൽ റൈപ്പൻ ചെയ്തതാണെന്ന്. അതുകൊണ്ടല്ല ഇതിന് കാരണം, ഇത് പറിച്ചെടുത്തത് അത് മൂത്ത് പഴുക്കുന്നതിന് മുമ്പാണ് എന്നുകൂടി മനസ്സിലാക്കുക.